എല്ലാ കാലത്തും ക്വാളിറ്റിയിലും അഭിനേതാക്കളുടെ മികവ് കൊണ്ടും ഇന്ത്യയിലെ തന്നെ മുന്നിട്ട് നിൽക്കുന്ന സിനിമാ വ്യവസായമായിരുന്നുവെങ്കിലും മലയാള സിനിമ ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെടുന്നത് കോവിഡിനെ തുടർന്നുണ്ടായ OTT കാലത്താണ്. കെജിഎഫിലൂടെ കന്നഡ സിനിമയും ബാഹുബലിയിലൂടെ തെലുങ്ക് സിനിമയും ഇന്ത്യയിൽ വമ്പൻ വിജയങ്ങൾ സൃഷ്ടിക്കുമ്പോൾ മലയാള സിനിമ ഒരു ശരിയായ തുടക്കത്തിനായി കാത്തുനിൽക്കുകയായിരുന്നു. കെജിഎഫോ ബാഹുബലിയോ പോലെ ബ്രഹ്മാണ്ഡമായ സിനിമകളിലൂടെയായിരുന്നില്ല ആ തീപ്പൊരി പക്ഷേ മലയാള സിനിമയിൽ സംഭവിച്ചത്. 2024 ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഒരു കൂട്ടം സിനിമകളുടെ വിജയമായിരുന്നു മലയാള സിനിമയിൽ വിപ്ലവമുണ്ടാക്കിയത്. 2024-ലെ മലയാളത്തിലെ ആദ്യ ഹിറ്റ് ഓസ്കർ ആയിരുന്നുവെങ്കിലും ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകൾ തുടർച്ചയായി വന്നതോടെയാണ് മലയാള സിനിമയിലെ തീപ്പൊരി കാട്ടുതീയായി കത്തിപ്പടർന്നത്. ഭ്രമയുഗം ശരാശരി വിജയത്തിലേക്ക് ഒതുങ്ങിയപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെ തമിഴ്നാട് ഏറ്റെടുത്തു കളഞ്ഞു. മലയാളത്തിലെ ആദ്യ 200 കോടി സിനിമയായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സ് തെന്നിന്ത്യയാകെ ഹിറ്റായി മാറി. പ്രേമലുവിനും ഇതേ സ്ഥിതിയാണുണ്ടായത്. പിന്നാലെ വന്ന ആടുജീവിതം, ആവേശം തുടങ്ങിയ സിനിമകൾക്കും മികച്ച അഭിപ്രായമാണ് ഇന്ത്യയിലാകെ ലഭിക്കുന്നത്. ഈ ചിത്രങ്ങളെല്ലാം ചേർന്ന് ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ നേടിയത് 750 കോടിയോളം രൂപയാണ്. 2024 ഏപ്രിൽ 14 വരെയുള്ള കണക്കുകളാണിത്. മലയാള സിനിമ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ കളക്ഷൻ ബൂമാണിത്. മലയാള സിനിമയുടെ കളക്ഷനിന്റെ 50%-ത്തിനടുത്ത് വിദേശത്ത് നിന്ന് വരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മലയാളത്തിന്റെ വിഷു റിലീസുകളായെത്തിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾ കഴിഞ്ഞ 5 ദിവസത്തിനിടെ 77 കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. അജയന്റെ രണ്ടാം മോഷണം, നടികർ, ടർബോ, എമ്പുരാൻ തുടങ്ങി അനേകം ബ്രഹ്മാണ്ഡ സിനിമകളും 2024-ൽ മലയാള സിനിമയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിനാൽ ഈ വർഷം മലയാള സിനിമ 1500 കോടി കടന്നാലും അത്ഭുതപ്പെടാനില്ല.